ഇടതുമുന്നണിയിൽ സി പി എം ഒരു വേള ഒരിക്കൽ പോലും തങ്ങളോട് അഭിപ്രായം ചോദിച്ചില്ല എന്ന് സി പി ഐ പറയുമ്പോൾ കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുന്ന സി പി എം, സർ, ഈ പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐ ഇപ്പം കാണിക്കുന്ന ഈ മേടുകൾക്ക് എന്തെങ്കിലും ഒരു ഒരു സാധ്യത, എന്ത് എന്തെങ്കിലും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുള്ള ഒരു കാര്യത്തിലേക്ക് ഈ പിടിവാശി എത്തിക്കാൻ അവരെ കൊണ്ട് കഴിയുമോ? ഇതൊരു പക്കാ രാഷ്ട്രീയമാണ്, മുന്നണി രാഷ്ട്രീയത്തിനകത്ത് തങ്ങളോട് ചോദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരിഭവം പോലെയാണ് ഈ സംഗതി.
ഇവിടെ അതല്ലേ വിഷയം.
ആ
ഇവിടെ മിക്കവാറും കക്ഷികൾക്ക് വി ഡി സതീശൻ്റെ പ്രസ്താവന പോലും ആ രീതിയിൽ വന്നു. ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതിന് വിരോധമില്ല, ആ ആ കെയർ ഓഫിൽ കേരളത്തിന് എന്തെങ്കിലും സഹായം കിട്ടുന്നതിനും വിരോധമില്ല. പിന്നെ അതിൻ്റെ നടത്തിപ്പിനെക്കുറിച്ചുള്ള ആശങ്കയാണ് പ്രധാനം. അത് ഹൈന്ദവവൽക്കരണമോ കാവ്യവൽക്കരണമോ അങ്ങനെ പല ആശംസ. ഇവിടെ സി പി ഐ ഇപ്പോൾ എടുത്തിരിക്കുന്ന അടവെന്ന് പറഞ്ഞാൽ സി പി ഐക്ക് അറിയാം എത്ര എതിർത്താലും ഈ സാധനം ഇനി പിറ പിൻവലിക്കാൻ പറ്റിയില്ല, ഒപ്പിട്ട് കൊടുത്തു പോയി, റാറ്റിഫൈ ചെയ്തു പോയി സർക്കാർ, അപ്പോൾ ഒഫീഷ്യലായിട്ട് ഒപ്പിട്ട് കൊടുത്തു. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് പിൻവലിക്കാതെ ഇരിക്കുന്നതിലുള്ള അപകടം എന്താണെന്ന് അല്ലെ സി പി ഐക്ക് അറിയാം. അപ്പോൾ സി പി ഐ നാട്ടുകാരുടെ മുമ്പിൽ വലിയ പുരോഗമനവാദികളാവും.
അതെ,
സി ആർ എസ് എസിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു ഇമേജ് ഇപ്പോൾ തൽക്കാലം സി പി ഐക്ക് ഉണ്ടാക്കിയെടുക്കണം. അനങ്ങാ ഒന്നിനും കൊള്ളിയല്ലാത്ത പാർട്ടി എന്നുള്ള രീതിയിൽ നിന്നും ഒരു ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന പാർട്ടിയാണ് എന്ന് ബിനോയ് വിശ്വത്തിനെങ്കിലും ആ ഇമേജ് ഉണ്ടാക്കിയെടുക്കണം. ചന്ദ്രപ്പന് ശേഷം വന്ന ഒരു സി പി ഐ ഭാരവാഹിയും, അതിനു മുമ്പും ഏറെക്കുറെ വലിയ ഇസ്മായിലൊന്നും വലിയ ബഹളം ഉണ്ടാക്കിയുള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല, ഭാരവാഹിയും ഇടതുപക്ഷ മുന്നണിയിൽ പിണറായി വിജയൻ്റെ അല്ലെ സി പി എമ്മിൻ്റെ അടിമകളായിട്ട് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ പല പ്രാവശ്യം, പല രംഗ ഏ ഇതുവരെ അങ്ങനെ തന്നെ.
അതെ, ഇതുവരെ അങ്ങനെ തന്നെ, ഇതുവരെ അങ്ങനെ തന്നെ.
അപ്പോൾ ഇപ്പോൾ ഒന്ന് അസേർട്ട് ചെയ്യാൻ പറ്റുന്നൊരവസരമാണ് എന്ത്
തങ്ങൾ ഈ പറയുന്ന പോലെ കാവ്യവൽക്കരണത്തിനെതിരാണ്.
കാവ്യവൽക്കരണം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേറൊരു കണക്കൂട്ടലുണ്ട്. ഇവർ ഈ കെയർ ഓഫിൽ പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, അപ്പോൾ എൽ ഡി എഫിൽ കുറേ സീറ്റുകളും മന്ത്രിസ്ഥാനങ്ങളും ബ്ലാങ്ക് കാലിയായിട്ട് വരും. ഇത് നികത്താനായിട്ട് ആരെ വിളിക്കാം? ലീഗിനെയോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും കക്ഷികളെയോ വീണ്ടും ഇടതുപക്ഷ മുന്നണിയിലേക്ക് ക്ഷണിക്കാനൊരവസരമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക്. ലീഗിനെ ക്ഷണിക്കുകയും ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുകയും ചെയ്താൽ ഏറെക്കുറെ മൂന്നാം ടേം ഉറപ്പുമാകും. സി പി ഐ കൊണ്ട് നടന്നാൽ അത് ഉറപ്പില്ല. സി പി ഐ കൊണ്ട് നടന്നാൽ പിണറായി വിജയൻ്റെ മൂന്നാം ടേം ഉറപ്പില്ല. മറിച്ച് സി പി ഐ അല്ലാതെ ഈ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ സി പി ഐക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റും? ഇപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയൊരു മാർഗ്ഗമാണ് ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്യുന്ന സി പി എം എന്നുള്ള കെയർ ഓഫിൽ സി പി ഐക്ക് പുറത്താകാം, പുറത്ത് ചാടാം. അങ്ങനെ വരുമ്പോൾ ആ കെയർ ഓഫിൽ സി പി ഐ പുറത്ത് ചാടിയാൽ ലീഗിനെ ഇങ്ങോട്ട് ക്ഷണിക്കുക എന്നുള്ള സി പി എമ്മിൻ്റെ ഗൂഢതന്ത്രം പൊളിയും.
അങ്ങനെ ഒരു കണ്ടീഷനിലാണ് സി പി ഐ മുന്നണി വിട്ട് പോകുന്നതെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടി ഇതിൻ്റെ പുറകെ നടക്കുകയാണെങ്കിൽ യാതൊരു കാരണവശാലും ലീഗിന് അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു തീരുമാനമാണ്. ലീഗിന് ഈ കെയർ ഓഫിൽ ഇങ്ങോട്ട് വരാനും പറ്റിയില്ല. പിന്നെ മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സി പി എമ്മിനെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. ഇന്ന് വരെ നമ്മുടെ ഇവിടുത്തെ സി പി ഐയുടെ ബിനോയ് വിശ്വത്തേക്കാൾ കഷ്ടമാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ എം എ ബേബിയുടെ സ്ഥിതി. മുൻ അഖിലേന്ത്യാ നേതാവ് അതൊക്കെ ശരിയാണ്, യാതൊരു കുഴപ്പമില്ല.
അഖിലേന്ത്യാ നേതാവാണ്,
അവിടെ ചായ കുടിച്ചിരിക്കാം, വല്ല തത്വശാസ്ത്ര സെമിനാറുകളിലോ അന്തർദേശീയ സെമിനാറുകളിൽ പങ്കെടുത്ത കമ്മ്യൂണിസത്തിൻ്റെ മഹാത്മ്യത്തെ പൂഴ്ത്താം. പക്ഷെ മറിച്ച് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം, സി പി എമ്മിന് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറയുന്നത് ബേബിക്ക് അവിടെ ഇടപെടാൻ പറ്റും. നയപരമായ പാളിച്ച വന്ന് നയ നയപരമായ പാളിച്ച വന്നിരിക്കുന്നു, ഇത് റെക്ടിഫൈ ചെയ്യണോ?
സംസ്ഥാന ഘടകത്തിൽ ഇടപെടാൻ പറ്റും.
റെക്ടിഫൈ ചെയ്യണമെങ്കിൽ കുറേ കണ്ടീഷൻസ് പറയാം കേന്ദ്രത്തോട്. പിന്നെ പാഠപുസ്തകം തയ്യാറാക്കുമ്പോൾ അധ്യാപകരെ നിയമിക്കുന്ന പോളിസി വരുമ്പോൾ കേന്ദ്ര കേരള ഗവൺമെൻറ് അഭിപ്രായം കേട്ടിട്ടേ ചെയ്യാവുള്ളൂ, എങ്കിൽ എങ്കിൽ മാത്രമേ ഞങ്ങളുടെ നാൽപ്പത് ശതമാനം തരുള്ളൂ എന്ന് പറയും. അറുപത് ശതമാനം ഫണ്ട് കേന്ദ്രമല്ലേ കൊടുക്കുന്നത്, ഞങ്ങളുടെ നാൽപ്പത് ശതമാനം തരണമെങ്കിൽ കേന്ദ്ര ഫണ്ടിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് സ്റ്റേറ്റിന് വേണ്ടി ഒരു നിലപാടെടുക്കാൻ പറ്റുന്ന അവസരം ഇത്. സ്റ്റാലിനത് ചെയ്തു, അതിന് മെച്ചം സ്റ്റാലിന് കിട്ടി. ഇപ്പോൾ ഫലത്തിൽ വന്ന് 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 മോഡി എതിർക്കുന്ന രണ്ടേ രണ്ട് മുഖ്യമന്ത്രിമാരേ ഉള്ളൂ. ഒന്ന് സ്റ്റാലിനും രണ്ട് മമതാ ബാനർജി. ബാക്കിയുള്ളവരൊക്കെ മോഡിയെ കാണുമ്പോൾ മുട്ടുപറയ്ക്കുക, പലരുടെ പലരുടെ പല സ്ഥലത്തും ഇതുണ്ടായിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഇത് ബേബിയുടെ നീക്കം ഫലവത്താവാനുള്ള സാധ്യതയുണ്ടോ?
ബേബിക്ക് ഇടപെടാ ബേബിക്കും ഇതുപോലെ ഇടപെടാനൊരു ചാൻസ് ആദ്യമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ, താൻ പറഞ്ഞാൽ ശ്രദ്ധിക്കുന്ന പത്ത് വാചകം പറയാൻ ചാൻസ് ഉണ്ടാക്കി കൊടുത്തിരിക്കില്ലേ? അതിനു മുമ്പ് തന്നെ ബേ
ഇവരുടെ മധുര പാർട്ടി കോൺഗ്രസ്സിൽ അവരുടെ നയപരിപാടികളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണല്ലോ.
അവർ വ്യത്യാസം. അപ്പോൾ ബേബിക്ക് ഇപ്പോൾ പറയാനായിട്ട് തത്വ ബേബി തത്വ ഒരു എന്നാ താത്വികാചാര്യനാണല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദർശങ്ങൾ പറഞ്ഞ് പിണറായി വിജയനെ ഒന്ന് ചങ്ങലക്കെട്ടി പിടിക്കാവുന്നൊരു ശ്രമം നടത്താം. ബേബി ഈ രീതിയിൽ ആ കാര്യങ്ങൾക്ക് ശ്രമിക്കുമ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും സി പി എമ്മിൽ തന്നെ ബേബിയെ സപ്പോർട്ട് ചെയ്യാനെത്തും. കാരണം പിണറായി വിരോധികൾ ഒത്തിരി ഒത്തിരി പേര് കാണും.
പക്ഷേ ഈ ഒരു വിഷയം വരുമ്പോൾ
ഈ വിഷയമാണ് ഈ വിഷയം വരുമ്പം സി പി ഐയുടെ കേന്ദ്ര കമ്മിറ്റിയും ഇടപെടുന്നത് സി പി ഐയുടെ കേന്ദ്ര കമ്മിറ്റിയും സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയും തമ്മിൽ സംസാരിക്കേണ്ട ഒരു വിഷയം. അപ്പോൾ
അപ്പോൾ ഇതിൽ സാർ പറയുന്നത് ഈ സി പി ഐ ഇതിലൂടെ ഒരു ഗ്ലാമർ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ്. ആ
ഒന്നത് ഒരു മൈലേജ് ഉണ്ടാക്കാം, പക്ഷേ മൈലേജ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പഴയ പോലെ ഒരു ഒരു പ്രയോജനമില്ല.
ഒരു പ്രയോജനം ഉണ്ടാവില്ല.
അതുകൊണ്ട് അതെല്ലാം സി പി ഐക്കാർക്കും നാട്ടുകാർക്കും അറിയാം. പക്ഷെ അതിന് പകരം ഒരു ബാർഗെയിനിങ് കപ്പാസിറ്റി, അടുത്ത ഇലക്ഷനിൽ കൂടുതൽ സീറ്റ് വേണം ചോദിക്കത്തില്ലേ? അടുത്ത ഇലക്ഷനിൽ കൂടുതൽ സീറ്റ് വേണം. ഈ സി പി ഐയും കൂടെ പോയി കഴിഞ്ഞാൽ അടുത്ത വർഷത്ത് പിന്നെ മുന്നണി പിന്നെ ആരാ ഉള്ളത്? അടുത്ത വർഷം എന്ന് പറയാൻ ആരാ ഉള്ളത്?
അല്ല സാർ, ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോഴേ സി പി ഐയുടെ മുന്നിൽ സി പി എമ്മിന് പറയാം, നിങ്ങളുടെയൊക്കെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് ഞങ്ങൾ വെള്ളം കോരിയിട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടു നോക്കുന്നത് നിങ്ങൾക്ക് തന്നെ നല്ലത് എന്ന് വേണമെങ്കിലും പറയാമല്ലോ അവർക്ക്. കാര്യം ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരെയാണ്.
അല്ല, പഞ്ചായത്ത് ഇലക്ഷൻ ഒന്നും സി പി ഐക്ക് സി പി എം ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഒന്നോ രണ്ടോ പേരെ പത്ത് പേര് പോലും തികച്ച് ജയിക്കുകയില്ല.
ജയിക്കില്ല, ജയിക്കില്ല.
ആകെ ഒരു ഇലക്ഷൻ നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് ഒറ്റക്കൊറ്റയ്ക്ക് നിന്നത്. സി പി ഐ ഒന്നര സീറ്റാണ് ജയിച്ചത്.
അതെ.
ഒന്നര സീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് സി പി ഐയുടെയും അര സീറ്റ് സ്വതന്ത്രൻ, സി സപ്പോർട്ട് ചെയ്ത സ്വതന്ത്രൻ ഒന്നര സീറ്റേ കിട്ടിയത്.
അതെ അതെ അതെ
അതാണ് സി പി ഐയുടെ ശക്തി. അവിടുന്ന് ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഒരു ഒരു കോളേജ് യൂണിയൻ ഇലക്ഷൻ ജയിക്കാൻ, പിന്നെ ഇറങ്ങുന്ന ഒരു കോപ്പറേറ്റീവ് ബാങ്ക് തന്നെത്താൻ ജയിക്കാൻ പറ്റിയില്ല.
ഇന്നും പറ്റിയിട്ടില്ല.
അതാണ് C P I. C P I അങ്ങനെ ആക്കിയെടുത്തത് ഇതിൻ്റെ കട കടൽ കിഴവന്മാരെ പോലെ ഇരിക്കുന്ന കുറേ നേതാക്കന്മാരുണ്ടായിരുന്നു. വെളിയം ഭാർഗവനായാലും എല്ലാവരും കണക്കാക്കരുത്. അതിലൊരു എക്സെപ്ഷനായിട്ട് വന്നത് ചന്ദ്രപ്പൻ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു.
അതെ.
അപ്പോൾ ഇവിടെ ഈ പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു സത്യമാണ്. പലരും എതിർക്കും, എതിർത്തോട്ടെ. ഇനി ആകെ അതിനെ പിടിക്കണമെങ്കിൽ നല്ല ഉറപ്പുള്ള ഗവൺമെൻറ് വന്നാൽ ഞങ്ങളുടെ ഈ നാൽപ്പത് ശതമാനം തരികയില്ല, നിങ്ങൾ തന്നെ നടത്തിക്കുമെന്ന് പറയും. അങ്ങനെ പറയാനുള്ള തൻ്റെ ഇപ്പോൾ കാണിക്കണം. അപ്പോൾ അതിൻ്റെ ആ കറവിൽ കേന്ദ്രത്തിൻ്റെ മറ്റ് ഫണ്ടുകൾ ഇവിടെ കട്ട് ചെയ്യും,
അല്ല, ഇവർ സി പി ഐ നേരത്തെ തോമസ് ചാണ്ടി വിഷയത്തിലൊക്കെ എടുത്തൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. തോമസ് ചാണ്ടി പിന്നെ വിഷയത്തിൽ സി ഇടതു മുന്നണിയിൽ എടുത്തൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതുപോലൊരു കടുത്ത സ്റ്റാൻഡ് ഇവർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തില്ല, ആ ബഹിഷ്കരിച്ചു.
ബഹിഷ്കരിച്ചു ബഹിഷ്കരിച്ചു.
അതേപോലൊരു സ്റ്റാൻഡിലേക്കൊക്കെ പോകുന്നൊരു വാർത്തയാണ് ഇപ്പൊ കേൾക്കുന്നത്.
അല്ല, അത് ആ ആ വാർത്തയിലേക്ക് സി പി ഐ പോയാലും നഷ്ടമില്ല, സി പി ഐക്ക് നഷ്ടമില്ല, സി പി ഐക്ക് നഷ്ടമില്ല.
ഉം.
സി ഒരു കാര്യം, ഒരു റിയാലിറ്റിയിൽ ഇവരെല്ലാം എത്തിയിട്ടുണ്ട്.
ഉം.
ആരെല്ലാം തലകുത്തി മറിഞ്ഞാലും അടുത്ത ഇലക്ഷനിൽ, അടുത്ത ഇരുപത്താറിലെ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് കാര്യമായ സ്കോപ്പില്ല. അപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടണമെന്ന് സി പി ഐ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ? അല്ലെ ഇനി ഇനി എം എൽ എമാരും മന്ത്രിമാരും ആകാൻ പറ്റാത്ത സി പി ഐക്കാർ, ഇതുവരെ ആകാൻ പറ്റാത്തവർ നാളെ ആകാൻ ചാൻസ് ഇല്ലെന്ന് കണ്ടാൽ ഈ മുന്നണിയിൽ നിന്ന് പോകുന്നതിന് ഇഷ്ടപ്പെടില്ലേ?
ഉം. തീർച്ചയായിട്ടും അവരാഗ്രഹിക്കും.
പല പല പാർട്ടികളും നെടുക
പക്ഷെ അങ്ങനെ പോകും സാർ, അങ്ങനെ പോകാനുള്ള സാധ്യത കുറവാണ്.
അങ്ങനെ പോ അല്ലങ്ങനെ പോകാതെ എന്ത് ചെയ്യും? എത്ര നാളിങ്ങനെ നടക്കും? ഒരു പരി എല്ലാത്തിൻ്റെ ഒരു പരിധിയില്ലേ? ഇപ്പോൾ സി പി ഐയെ ചവിട്ടി ചവിട്ടി കൊണ്ടുകൊണ്ട് അവിടെ ഇവിടെ കൊണ്ടുകൊണ്ട് നശിച്ച് നാണക്കൽ പിടിച്ചെടുക്കുക.
ഇപ്പോൾ ജനതാ പാർട്ടിയും പറഞ്ഞിട്ടുണ്ട്, അവരും പറഞ്ഞിട്ടുണ്ട്
അത് അപ്പോൾ ജനതാ പാർട്ടിക്കാരൻ ആര് ആര് പറഞ്ഞാൽ കേൾക്കാനാ? ജന അങ്ങനെ സാധനം ഇല്ല സാർ.
മുന്നണിക്കകത്ത്, അതെ മുന്ന മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ടേ ഇല്ല എന്ന് തന്നെ പറയുന്നുണ്ട്.
ഓരോ നേതാക്കന്മാരുടെ ചില പക്ഷേ ഉണ്ടല്ലോ, രാജൻ എന്ന് പറഞ്ഞ മന്ത്രി ഈ പ്രശ്നം അവിടെ മന്ത്രിസഭയിൽ ഉന്നയിച്ചപ്പോൾ സംസാരിക്കാൻ ആരും ഇല്ലായിരുന്നല്ലോ. ഒരു ഘടകകക്ഷി മിണ്ടിയില്ലല്ലോ. റോഷി അഗസ്റ്റിൻ സൈലൻ്റായിരുന്നു, എല്ലാവരും സൈലൻ്റായിരുന്നു. ആരാ മിണ്ടിയത്?
റോഷി അഗസ്റ്റിനൊന്നും മിണ്ടേണ്ട കാര്യമില്ല.
എൻ്റെ അയാൾക്ക് മിണ്ടണം, അയാളാ മിണ്ടണ്ടേ, ആദ്യം മിണ്ടണ്ടേ? അയാൾ ഒരു കത്തോലിക് പശ്ചാത്തലമുള്ള കാത്തലിക് പശ്ചാത്തലമുള്ള പാർട്ടിയുടെ പ്രതിനിധി അയാൾ. അയാൾക്ക് നാളെ കാവ്യവൽക്കരണം പറ്റുമോ? പള്ളി സ്കൂളുകളിലൊക്കെ ഇത് പഠിപ്പിക്കും കാസാ.
അവരൊക്കെ സൈലൻ്റായിട്ട് കാസക്കാരാണ്.
അപ്പോൾ ഇത് വരാൻ പോകുന്ന ഇതാണ്.
ഏതായാലും സാർ, ഇനി വരുന്ന മണിക്കൂറുകളിൽ ഈ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന പോലൊരു വലിയ പുകലൊന്നും സി പി ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനുള്ള സാധ്യത ഇല്ലെന്നാണ് താങ്കൾ കരുതുന്നത്?
അല്ല, സി പി ഐ കുറച്ചുകൂടെ മുമ്പോട്ട് പോകും, കുറച്ചുകൂടെ മസ തവളയുടെ മസിൽ പിടിച്ചെന്നൊക്കെ നമ്മൾ പറയാം, ഒന്നുകൂടെ മസിൽ പിടിച്ച് കാണിക്കും.
ആ മുമ്പോട്ട് പോകും. ഓ, അവസാനം വയറ് പൊട്ടുന്ന അവസ്ഥയാവും.
ആ അത് പറയാൻ പറ്റില്ല.
കാത്തിരിക്കാം.